നമസ്കാരം. ഞങ്ങൾക്കൊരു ചക്ക കിട്ടിയായിരുന്നേ. അപ്പൊ ആ ചക്ക എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അപൂർവമായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. കാരണം ഞങ്ങൾ സ്ഥലമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ചക്കയില്ല അങ്ങനെ. അപ്പോൾ ആരെങ്കിലും തരുന്നതാ. അപ്പം ഞങ്ങൾക്ക് ഇന്നൊരാൾ കുറച്ച് ചക്ക തന്നു. അപ്പൊ ചക്കയുടെ ചുള എടുത്ത്, പഴുത്ത ചക്കയല്ല, പച്ച ചക്കയാണ്. അപ്പൊ ഞാൻ ഓർത്ത് ഞങ്ങൾക്കൊക്കെ അതൊക്കെ അപൂർവം എന്ന് പറഞ്ഞാൽ ഭയങ്കര അപൂർവങ്ങളിൽ അപൂർവങ്ങളായ സാധനമാണ് കിട്ടുന്നത്. അപ്പൊ അതിൻ്റെ ഒരു സാധനം എടുത്ത് തോരൻ വയ്ക്കാന്ന് വിചാരിച്ച്. അപ്പം ഞാൻ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് തോരൻ വയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ, സ്റ്റവ് കത്തിക്കാൻ പോവുകയാണേ. സ്റ്റൗ ആയി. ഇനി ഞാൻ എണ്ണ ഒഴിക്കാൻ പോവുകയാണേ. കടുകും ഇത്തിരി എണ്ണ. അയ്യോ, സോ ഉണ്ടാക്കാൻ പോകുന്ന സാധനം ചക്കയുടെ ഈ സാധനമില്ലേ, ഇത് കണ്ടോ, ചക്കയുടെ ചുളയുടെ കവർ ചെയ്തിരിക്കുന്നത് ആ സാധനമാണ്. ഇതുപോലെ അരിഞ്ഞ് ഞാൻ വെച്ചിരിക്കുവാണേ. ഇതുപോലെ ചെറുതായിട്ട് കുനുകുനാന്ന് ക്യാബേജ് അരിയുന്ന കണക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുവാണ്. അതപ്പോൾ വറയിട്ട് ഇട്ട് അതൊന്ന് വഴറ്റി വരുമ്പോഴും നമുക്ക് തേങ്ങ നമ്മൾ തോരൻ വെക്കാനായിട്ട് എടുക്കുന്ന പോലെ തന്നെ. അപ്പം അതിൻ്റെ അകത്ത് ചക്കയായതുകൊണ്ട് ഞാൻ കുരുമുളകും പെരിഞ്ചീരകവും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ഉണ്ട്, ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞാനത് പറയാൻ മറന്നുപോയി, സോറി കേട്ടോ. അപ്പം ഞാൻ എണ്ണ ചൂടായി, ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കുവാണേ. സ്റ്റൗ കത്തിച്ചു, ചട്ടി ഒഴിച്ചു. ഇനി ഞാൻ ഉണക്കമുളക് ഇട്ട് കൊടുക്കുവാണേ. അതൊന്ന് മൂത്ത് വരട്ടെ. ഉണക്കമുളക് ഇട്ട് മൂത്ത് വന്ന് ഇനി നമുക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ചക്കയുടെ ആ സാധനം നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഓക്കെ, എന്നാൽ എന്താണോ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതിനി ഒന്ന് ഉപ്പിട്ട് മൂടി വരട്ടെ, നല്ല തോർന്ന് വരട്ടെ. ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് അടുത്തത്.
ഇത് വാടി വന്നിട്ടുണ്ട്, കുറച്ച് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വാടണമേ, ചക്കയുടെ ആ കൊല്ല പോലത്തെ സാധനമല്ലേ, അപ്പം അത് സ്വല്പം വേകണം, വെന്തില്ലെങ്കിൽ ശരിയാകത്തില്ല. ഇനി അത് ഇത്തിരി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, വറയിട്ട ആ എണ്ണയിൽ തന്നെ വെന്താൽ മതി. ആ ആ ആ അല്ല, വെള്ളം ഒഴിച്ചു കൊടുത്താൽ ശരിയാകത്തില്ല. ആ വെള്ളത്തിൽ ആ എണ്ണയിൽ തന്നെ വെന്താൽ മതി കേട്ടോ. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഉപ്പും ഇട്ട് നന്നായിട്ട് വെന്തതാണ്. ഇനി തേങ്ങ ഒതുക്കിയതാണ്. തേങ്ങ ഒതുക്കിയതിൻ്റെ അകത്ത് എന്തൊക്കെ ഇടണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശകലം പെരുംജീരകം, ചക്കയായതുകൊണ്ട് കുരുമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, 2 പച്ചമുളക്. കാര്യം 2 പച്ചമുളക് ചേർത്തുള്ളൂ. കാര്യം കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇത്തിരി മുന്നിട്ട് നിൽക്കേണ്ടത്. എന്നാലേ ചക്കയൊക്കെ വെച്ചാലുള്ളൂ, ചക്കത്തോരനൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇതൊന്നും നമ്മൾ ആൾക്കാരങ്ങനെ ചെയ്യുമായിരിക്കും, എനിക്കതിനെപ്പറ്റി കറക്റ്റ് അറിഞ്ഞുകൂടാ. പക്ഷെ എൻ്റെ കൂട്ടുകാരോ എൻ്റെ ഫാമിലിയിലുള്ളവരൊന്നും ഇത് ചെയ്ത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ അല്ലാതെ ആൾക്കാർ പറഞ്ഞ് ഞാൻ അറിഞ്ഞ് ഞാൻ ചെയ്യുന്ന ഇതിപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ ഇങ്ങനെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കുവാണേ. ഇതൊന്ന് വെന്ത് വരട്ടെ. ഓക്കെ,
എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്?
ഇന്ന് സ്പെഷ്യൽ അമ്മമ്മ ഉണ്ടാക്കുന്ന ഒരു സാധനം ഉണ്ട്. അമ്മൂന് ഓർമ്മയുണ്ടോന്ന് അറിഞ്ഞില്ല, ഇതിന് മുമ്പ് അമ്മമ്മ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇത് നമുക്ക് വീഡിയോ ഇടാമല്ലോ എന്ന് ഓർത്തൊരു ചക്ക അപ്പുറത്തുനിന്ന് തന്നതല്ലേ, നമുക്കങ്ങനെ ചക്കയൊന്നും ഇല്ലല്ലോ.
ആ. ആ.
കിട്ടുമ്പോ നമ്മൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാമല്ലോ. ചക്ക സീസണൊക്കെ തീർന്നാൽ നമുക്ക് ആരും കൊണ്ട് ചക്ക തരാനാ, നമുക്ക് ചക്കയില്ല. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്ത് നോക്കാന്ന് വിചാരിച്ച്. ഓക്കെ, ടേസ്റ്റ് ചെയ്യുവോ?
ആ.
അപ്പൊ തോരൻ ഒക്കെ ആയി. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഈ സാധനമാണ് ചക്കയുടെ ഈ സാധനമാണ് എടുത്തിട്ട് അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് എടുത്തത്. ഇത് കണ്ടോ, ക്യാബേജ് തോരൻ പോലെ നമുക്ക് തോന്നും. അറിയാൻ മേലാത്തവർക്ക് അറിയാനൊക്കത്തില്ല, തിന്നാലും അറിയാനൊക്കത്തില്ല, അത്രയൊക്കെ ടേസ്റ്റിയാണ്. പെരുംജീരകവും കുരുമുളകും കൂടി കൂടുതൽ ആഡ് ചെയ്യണം. കുറച്ച് നമുക്ക് ആ സാധനത്തിന്റെ ടേസ്റ്റ് അനുസരിച്ച് നമുക്കറിയാലോ, നമ്മൾ ചെയ്യുന്നവരല്ലേ, അതനുസരിച്ച് നമ്മൾ ടേസ്റ്റ് ചെയ്ത് തരണം. അപ്പൊ നിങ്ങൾ ഇതൊന്ന് കിട്ടുമ്പോൾ ഇത്തിരി എടുത്ത് പരീക്ഷിച്ച് നോക്കിക്കോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവര് ബൈ ബൈ.